നിന്റെ അകത്ത് കിടക്കുന്ന വെളിപ്പാട്, നിന്റെ അകത്ത് കിടക്കുന്ന ദർശനം, ഈ നാളുകളിൽ നിന്റെ ഉള്ളിൽ കിടക്കുന്ന ചില പ്ലാനുകൾ ഈ ദിവസങ്ങളിൽ യേശുവിൻ നാമത്തിൽ അത് അപ്ലൈ ചെയ്യുവാൻ ഈ ദിവസങ്ങളിൽ ദൈവം നിന്റെ മുമ്പിൽ ആ പർവ്വതങ്ങളെ നീക്കി അതിനെ സമഭൂമിയാക്കി. പലപ്പോഴും നിന്റെ അകത്ത് കിടക്കുന്ന ദർശനത്തിന് ഈ പർവ്വതം പലപ്പോഴും തടസ്സമാകുന്നുണ്ട്. നിന്റെ അകത്ത് കിടക്കുന്ന വെളിപ്പാടിന്, നിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തങ്ങൾക്ക്, നിന്റെ മേൽ കിടക്കുന്ന വിളിക്ക്, നിന്റെ മേൽ കിടക്കുന്ന തിരഞ്ഞെടുപ്പിന് ചില പർവ്വതങ്ങൾ പോലെ, പർവ്വതങ്ങൾക്ക് സമമായ ചില ഉയർന്നു നിൽക്കുന്ന പല വിഷയങ്ങൾ, പല വ്യക്തികൾ, ചില സാഹചര്യങ്ങൾ, ചില സംഭവങ്ങൾ നിന്റെ ജീവിതത്തിലെ പല വാഗ്ദത്തങ്ങൾക്കും, നിന്റെ ഭാവിക്ക്, നിന്റെ മേൽ കിടക്കുന്ന ദർശനത്തിന്, നിന്റെ മേൽ കിടക്കുന്ന വെളിപ്പാടിന്, നിന്റെ മേൽ കിടക്കുന്ന വിളിക്ക്, നിന്റെ മേൽ കിടക്കുന്ന തെരഞ്ഞെടുപ്പിന് പലപ്പോഴും അത് തടസ്സമായി നിൽക്കുന്നു. എന്നാൽ ഇന്ന് കർത്താവ് ഇങ്ങനെ വിളിച്ചു പറയുന്നു, കൃപ കൃപ എന്ന് ആർത്തും കൊണ്ട് ആണിക്കല്ല് കയറ്റത്തക്ക വണ്ണം ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവിനാൽ ചില കാര്യങ്ങളിൽ ഒരു വലിയ വ്യത്യാസങ്ങൾ, വലിയ വിടുതലുകൾ ഈ ദിവസങ്ങളിൽ നിന്റെ കൺമുമ്പിൽ നീ കാണുന്ന ദിവസങ്ങൾ. ഓ ജീസസ്, ജീസസ്. ഏറ്റെടുത്തോ, ഏറ്റെടുത്തോ. ഇന്നലകളിൽ പർവ്വതങ്ങൾ കണ്ട നീ, പ്രതികൂലങ്ങൾ കണ്ട നീ, പ്രശ്നങ്ങൾ കണ്ട നീ, പ്രതിസന്ധികൾ കണ്ട നീ, ഇനി നീ അതല്ല കാണുന്നത്. ആ പർവ്വതങ്ങൾ ഉയർന്നു നിന്ന സ്ഥാനത്ത് ഒരു സമഭൂമി, ഒരു സമഭൂമി നിനക്ക് വേണ്ടി ഒരുങ്ങുന്നു. നിന്റെ ദർശനത്തെ ഫുൾഫിൽ ചെയ്യുവാൻ ഒരു സമഭൂമി. ചില ദർശനങ്ങളെ ഈ ദിവസങ്ങളിൽ യാഥാർത്ഥ്യമാക്കാൻ ചില സമഭൂമികൾ ദൈവത്തിന്റെ ആത്മാവ് നിന്റെ മുമ്പിൽ ഒരുക്കുന്നത്. സെരുബ്ബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആർ? ഞാൻ ഈ സെരുബ്ബാബേലിന്റെ പേരിന്റെ സ്ഥാനത്ത് നിന്റെ പേര് ഞാൻ ചേർക്കുന്നു, നിന്റെ പേര് ഞാൻ ചേർക്കുന്നു. നിന്റെ മുൻപിൽ നിൽക്കുന്ന മഹാപർവ്വതമേ, നീ ആർ? അത് സമഭൂമി, അത് സമഭൂമിയായി തീരും. അതിന് കൃപ കൃപ എന്ന് ആ പേര് കൂടെ. റെഡിയായിക്കോ, റെഡിയായിക്കോ, റെഡിയായിക്കോ. കൃപ കൃപ എന്നാർപ്പോട് കൂടെ, കൃപ കൃപ എന്നാർപ്പോട് കൂടെ. ഉടരബല ഘടകതല ഹത്തല ഘടകല ഹന്തൽ കമന ഘടകം. നീ കരഞ്ഞുകൊണ്ടിരിക്കണമെന്ന് ശത്രു ആഗ്രഹിച്ചു. നീ നെടുവീർപ്പിട്ടുകൊണ്ട് ഇരിക്കുമെന്ന് ശത്രു നിന്നെ കുറിച്ച് ചിന്തിച്ചു. നീ ഭാരപ്പെട്ട് താടിക്ക് കയ്യും കൊടുത്ത് ഇരിക്കുമെന്ന് ശത്രു നിന്നെ കുറിച്ച് ചിന്തിച്ചു. നോ, അതേ സ്ഥാനത്ത് കൃപയുടെ ആർപ്പ് നിന്റെ കൂടാരത്തിൽ നിന്ന്, കൃപയുടെ ആർപ്പ് നിന്റെ ഭവനത്തിൽ നിന്ന് ഈ ദിവസങ്ങളിൽ ഉയരുന്നത് ഞാൻ ആത്മാവിൽ അനുഭവിക്കുന്നു. ഏതൊക്കെ വീടുകളിൽ ദൈവത്തിന്റെ grace, the grace of God, ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ grace ഇന്ന് പകൽ ഇറങ്ങി വരുന്നത്. ശറബലബലഗസിയന്തലാലക. കൃപ ചലിക്കട്ടെ, കൃപ ചലിക്കട്ടെ, കൃപ ചലിക്കട്ടെ, കൃപ ചലിക്കട്ടെ. ദൈവത്തിന്റെ കൃപ ചില വീടുകളിൽ ചലിക്കട്ടെ. ദൈവത്തിന്റെ കൃപ ചില ഭവനങ്ങളിൽ ചലിക്കട്ടെ. ദൈവത്തിന്റെ കൃപ ചില തലമുറകളിൽ ചലിക്കട്ടെ. യെസ്, യെസ്, സ്വീകരിച്ചോ, സ്വീകരിച്ചോ. നീ കൈവയ്ക്കുന്നതിലൊക്കെ ഇന്നലകൾ നഷ്ടമാ നീ കണ്ടേ. നീ കൈവച്ചതിലൊക്കെ ഇന്നലകളിൽ മോശം അനുഭവങ്ങളാണ് നിന്റെ ജീവിതത്തിൽ ഉണ്ടായത്. പക്ഷേ ദൈവം പറയുന്നു, ഈ ദിവസങ്ങളിൽ കൃപ ചലിക്കാൻ പോവുകയാണ്. ആ മേഖലകളിലെല്ലാം കൃപ ചലിക്കാൻ പോവുകയാണ്.